ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന മീനുകളും നീരാളികളും. എന്തേ വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? എന്നാൽ അങ്ങനെ ഒരു കാഴ്ചകളിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. visakhapatnam RK ബീച്ചിലാണ് ഈ അതിമനോഹരമായ കാഴ്ചകൾ. സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളായ ആന്ധ്രാപ്രദേശും തമിഴ്നാടും പൊങ്കൽ എന്ന പേരിലാണ് makarsankranti ആഘോഷിക്കുന്നത്. അതിൻ്റെ ഒരു ആഘോഷ ദിനമായ ഇന്നലെ visakhapatnam Ramakrishna ബീച്ചിൽ ജനസാഗരം സാഗരതീരത്ത് തിരമാലകൾ പോലെ ആർത്തിരമ്പിയെത്തി. എന്തിനാണെന്നല്ലേ? visakhapatnam Ramakrishna ബീച്ചിൻ്റെ ജനനിബിഡമായ ഈ സായാഹ്നത്തിൽ അസ്തമയ സൂര്യനെയും കവർന്ന് ആകാശത്ത് വർണ്ണമനോഹരങ്ങളായ പട്ടങ്ങളുടെ പാറിപ്പറക്കൽ. വിവിധ ഇനം പട്ടങ്ങൾ, പക്ഷികളുടെയും മീനുകളുടെയും എയ്റോപ്ലെയിൻ്റെയും പൂക്കളുടെയും ഇലകളുടെയും ആകൃതിയിൽ പട്ടങ്ങൾ ഉണ്ടാക്കി വിൽക്കുകയും പറത്തുകയും ചെയ്യുന്ന കാഴ്ച. makarsankranti ആഘോഷങ്ങളുടെ ഭാഗമായി പട്ടം പറത്താനും കാണാനുമാണ് ഇവർ എത്തിയത്. അത് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാനും ഇവിടെ എത്തിയത്. ഇരമ്പിത്തൊടുന്ന തിരമാലകളെ സാക്ഷ്യം നിർത്തി ബീച്ചിലെ മണലിലൂടെ ഒട്ടകം, കുതിര തുടങ്ങിയ മൃഗങ്ങളെ മനോഹരമായി അലങ്കരിച്ച് അതിൻ്റെ മുകളിൽ കയറി സവാരി ചെയ്യുന്നവർ. ആഘോഷത്തിമിർപ്പിൽ ജനങ്ങൾ ആർത്തുല്ലസിക്കുന്ന നിമിഷങ്ങൾ മറ്റൊരു പുതുവർഷത്തിലെ ആദ്യ ഉത്സവത്തിന് തിരികൊളുത്തി. ഈ ഉത്സവം, അതായത് makarsankranti, ആന്ധ്രാപ്രദേശിലെ ഗ്രാമീണരാണ് പ്രധാനമായിട്ടും ആഘോഷിക്കുന്നത്. 3 ദിവസങ്ങളിലായിട്ടാണ് ഈ ആഘോഷം. ആദ്യത്തേത് bhogi എന്ന് പറയും, രണ്ടാമത്തെ ദിവസം സംക്രാന്തി, പിറ്റേന്ന് kanuma. bhogi ദിനത്തിൽ വിറകെല്ലാം കൂട്ടി വെച്ചിട്ട് ഹോമകുണ്ഡം ഉണ്ടാക്കും. ഇവരുടെ ആധികളും വ്യാധികളുമൊക്കെ ഈ ഹോമകുണ്ഡത്തിലിട്ട് കത്തിക്കുക എന്നുള്ളതാണ് ഇവരുടെ ആചാരവും വിശ്വാസവും. അതിനുശേഷം ആഘോഷങ്ങളിലേക്ക് കടക്കുന്നു. പുതുവസ്ത്രങ്ങളും ധാന്യങ്ങളും പലഹാരങ്ങളും എല്ലാം ഒരുക്കി വയ്ക്കുന്നു. പിറ്റേ ദിവസം സംക്രാന്തി. ധനുവിൽ നിന്നും മകരത്തിലേക്ക് സൂര്യൻ സംക്രമിക്കുന്നതിൻ്റെ സൂചകമായാണ് സംക്രാന്തി ആഘോഷം. പൊങ്കാലയിട്ടാണ് ആഘോഷിക്കുന്നത്. അതിനാൽ ഇതിനെ പൊങ്കലെന്നും അറിയപ്പെടുന്നു. പിറ്റേ ദിവസം kanuma. ഈ 3 ദിവസങ്ങളിലും രംഗോലി, പട്ടം പറത്തൽ, കോഴിപ്പോര് എന്നീ മത്സരങ്ങൾ ആചാരപരമായി ആഘോഷിക്കപ്പെടുന്നു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. അപ്പോൾ അതിമനോഹരമായ ഈ വീഡിയോ നമുക്ക് തുടർന്ന് കാണാം.